അന്ന് നിങ്ങൾ പറഞ്ഞ കോഴമാണി ഇന്ന് മാന്യനായ മാണിയാണോ എന്ന് നിങ്ങൾ പറയണം. അന്നും UDF പറഞ്ഞിട്ടുണ്ട് കോഴമാണിയല്ല, മാണി സാറ് അഴിമതി നടത്തിയിട്ടില്ല എന്ന് അന്നും ഞങ്ങൾ പറയുന്നു, ഇന്നും ഞങ്ങൾ പറയുന്നു. പക്ഷേ നിങ്ങൾ പറയുന്നുണ്ടോ അന്നത്തെ കോഴമാണി ഇന്ന് മാന്യനായ മാണിയാണോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഈ നിമിഷം വരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അന്ന് നിങ്ങൾ അന്വേഷണം വേണം എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ 8 വർഷക്കാലം ഈ സംസ്ഥാനം ഭരിച്ചിട്ടും അതിന്മേൽ ഒരു അന്വേഷണം നടത്തുകയോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ നിങ്ങളുടെ മുമ്പിൽ സാക്ഷികളുണ്ടെന്ന് പറയുന്ന കാര്യത്തിൽ തെളിവുകൾ ശേഖരിക്കുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? അന്ന് നിങ്ങൾ ഉന്നയിച്ച അന്വേഷണ ആവശ്യം, ആ ആവശ്യങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതായിരുന്നു, കളവായിരുന്നു, കള്ളമായിരുന്നു, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. രണ്ടാമത്തത്, നിങ്ങൾ പറയുന്നത് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തയുടെ പുറകെ ബാർ മുതലാളിമാർ പണം പിരിക്കുന്നു എന്നാണ്. ഇനി നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് അമേരിക്കയുടെയും ലോക ഭൂഷാസികളുടെയും ഒക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെന്നൊക്കെ പറയും. നിങ്ങൾ സമഗ്ര അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ തന്നെ മന്ത്രിയെ അന്വേഷിക്കാൻ പറ്റില്ല, മന്ത്രിയെ തൊടാൻ പറ്റില്ല. അതെന്ത് ലോജിക്കാണ് മാഷേ? നിങ്ങൾ മുമ്പ് ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ മാണി സാറിനെ കുറിച്ചിട്ടും മന്ത്രിയെ കുറിച്ചും അന്വേഷിക്കണമെന്ന് പറഞ്ഞു, കെ ബാബുവിനെ കുറിച്ച് അന്വേഷിക്കണം പറഞ്ഞു, മന്ത്രിമാർ മാറി നിൽക്കണമെന്ന് പറഞ്ഞു, രാജിവെക്കണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ കാലത്ത് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ആവശ്യപ്പെടാത്തത്? സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ നടത്തുകയും ഒരുപാട് സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സ്വപ്ന സുരേഷ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മകളെയും മുഖ്യമന്ത്രിയുടെ ഭാര്യയും അടക്കം അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കം 24 മണിക്കൂറിനുള്ളിൽ 3 പ്രാവശ്യമൊക്കെ പൊതുസമൂഹത്തിൽ മുൻപിൽ വന്ന് വെല്ലുവിളിച്ചിട്ട് പോലും നിങ്ങൾക്കൊരു മാനനഷ്ടം പോലും ഫയൽ ചെയ്യാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കൊരു പരാതിയുമില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അജിംസ് പറഞ്ഞ പോലെ ദേജാവുമാണ്. അന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള കള്ള പ്രചരണങ്ങളുടെ പേരിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ തിരിച്ചുള്ള ഫലമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ. അന്ന് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇന്ന് പറ്റുമെങ്കിൽ ഒന്നുകൂടി എടുത്തു വായിക്കുന്നത് നന്നായിരിക്കും.
അല്ല ജിൻഡോ, ഈ 2014 ഒക്ടോബർ 30-ാം തീയതിയാണ് ബിജു രമേശ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. 31-ാം തീയതി അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല അന്വേഷണം പ്രഖ്യാപിച്ചു. അത്രയും സ്വിഫ്റ്റായിട്ടുള്ള അന്വേഷണ പ്രഖ്യാപനം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ സാധാരണ ആൾക്കാരെന്താ വിചാരിക്കുക, ഒരു ആരോപണം വന്നു, ഞങ്ങളുടെ സർക്കാർ അത് അന്വേഷണം പ്രഖ്യാപിച്ചു എന്നാണ്. പക്ഷേ അതിന് പിന്നിൽ മറ്റ് പല ഉൾപ്പിരിവുകളും ഉണ്ടായിരുന്നു, അതൊന്നും മറക്കരുത്.
അല്ല അജിംസെ, അത് നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ അത്തരം നിരീക്ഷണങ്ങൾ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ നടത്താവുന്നതാണ്. പക്ഷേ അന്ന് അത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ആഭ്യന്തരമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അതിൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്നിട്ട് എന്തേ അത്തരം അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ പുതിയ തുടർന്ന് വന്നിരിക്കുന്ന പിണറായി സർക്കാർ എന്തുകൊണ്ട് തുടർന്ന് അന്വേഷിക്കുന്നില്ല, നടപടികൾ സ്വീകരിക്കുന്നില്ല? സാക്ഷികളുണ്ടെന്ന് LDFന്റെ പ്രതിനിധിയായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ലിജീഷ് തന്നെ പറയുന്നു. ആ സാക്ഷികളൊക്കെ എവിടെയാണെന്ന് അവർ പറയണ്ടേ? ആ സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു എന്ന് നിങ്ങൾ പറയണ്ടേ? അതൊക്കെ പറയണ്ടേ? അന്ന് നിങ്ങൾ ആരോപണം ഉന്നയിച്ചപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് UDF സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? അതാണ് ഇവിടെ പറയേണ്ടത്.